അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ, ഇതെല്ലാം പരാജയങ്ങളുടെ വർഷങ്ങളാണ്. പക്ഷെ ഓരോ പരാജയങ്ങളിലും നമ്മൾ ഓരോന്ന്
അച്ചീവ് ചെയ്തു.
ഉണ്ടാക്കിക്കൊണ്ട്, അതിപ്പോ പറയുമ്പോ അത് ഭയങ്കര ഉള്ളില് ഭയങ്കര സങ്കടമൊക്കെ വരും. But we did it. അതൊരു that's it. അത് തോക്കാൻ വയ്യ, തോക്കാൻ മനസ്സില്ല ലൈഫിനോട്. ഇപ്പൊ മൂന്നാമതും നമ്മളിപ്പോ നാല് മാസമായി ട്രീറ്റ്മെന്റ് തുടങ്ങിയെങ്കിൽ പോലും I am not ready to, എന്താ പറയുക, തോക്കാൻ എനിക്ക് വയ്യ, തോക്കാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ, പറ്റത്തില്ല. കാരണം ഞാൻ ഇത്രയൊക്കെ എടുത്ത് ജയിച്ചിട്ട് ഇനി തോറ്റാൽ എങ്ങനെ ശരിയാവും?
അത് പറയുമ്പോൾ കുറച്ച്
അതാണ് പറയുമ്പോ അതൊക്കെ വരും. കാരണം നമുക്ക് പെയിൻഫുൾ ആണ് നമ്മുടെ ലൈഫ്. ബട്ട് it's നമ്മളിപ്പോ എല്ലാരും പറയുന്ന പോലെ ഈ നോർമലി ഒരു സ്ട്രഗിൾസും ഇല്ലാതെ പോകുന്നവർക്കുണ്ടല്ലോ, അവർ യഥാർത്ഥത്തിൽ ജീവിക്കുകയേ അല്ല, അവർ യഥാർത്ഥത്തിൽ ഒരു നാടകം പോലെയാണ്. അതായത് നമ്മൾ ഈ നാടകം കാണാൻ പോകുമ്പോഴും സിനിമ കാണാൻ പോകുമ്പോഴും നമ്മളിങ്ങനെ അവരെ കണ്ടോണ്ടിരിക്കും. അത് കഴിഞ്ഞ് അവർ നമ്മുടെ ഓർമ്മയിൽ പോലുമില്ല. നമ്മൾ ഞാനെപ്പോഴും നിങ്ങൾ കാണാത്ത